ഇപ്പോൾ വിദേശകാര്യ വിദഗ്ധൻ ശ്രീ ജോസഫ് ആന്റണി കൂടി നമ്മൾക്കൊപ്പം ചേരുന്നു. ശ്രീ ജോസഫ് ആന്റണി, ഏതാണ്ട് എനിക്ക് തോന്നുന്നു ആദ്യം ഔദ്യോഗികമായി ഇന്ത്യൻ സൈന്യമാണ്, കരസേനയാണ് ജസ്റ്റിസ് is served എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിവരം ലോകത്തെ അറിയിച്ചിട്ടുള്ളത്. പിന്നീട് 2:36 പ്രതിരോധ മന്ത്രാലയത്തിന്, മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ ഭാഗത്ത് നിന്ന് ദൃശ്യങ്ങൾ സഹിതം എക്സിൽ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് പിന്നീട് വന്നിട്ടുള്ള ചില വിവരങ്ങൾ. ഇതിൻ്റെ ഒരു മാനം, ഇതിൻ്റെ ഒരു ഗൗരവം. ഇപ്പോൾ പഹൽഗാമിൽ സിവിലിയൻസാണ്, 26 സിവിലിയൻസാണ് ഒരു നേപ്പാളി അടക്കം ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നത് പോലെ കൊല്ലപ്പെട്ടത്. ഭീകരർ അതിർത്തി കടന്ന് നമ്മുടെ രാജ്യത്തെത്തി പഹൽഗാമിൽ ഇവരെ കൊലപ്പെടുത്തിയ ശേഷം നേരത്തെ PJ Vincent സൂചിപ്പിച്ച പോലെ ഈ ഭീകരർക്ക് തിരിച്ചു പോകാനുള്ളൊരു എക്സിറ്റ് പ്ലാനും ഉണ്ടായിരുന്നു. അങ്ങനെ അവർക്കൊരു ഒരു അങ്ങേയറ്റം ഹീനമായ ഒരു ഭീകരാക്രമണം സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ആകട്ടെ ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മിസൈലുകളും മറ്റും ഉപയോഗിച്ച് പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും അവരുടെ കേന്ദ്രങ്ങളിലാണ് അറ്റാക്ക് നടത്തിയിട്ടുള്ളത്, ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നടത്തിയിട്ടുള്ളത്. ഏതൊക്കെ തരത്തിലാണ് ഇതിൻ്റെ ഒരു പഹൽഗാമിൻ്റെയും അതുപോലെ തന്നെ ഇപ്പോഴത്തെയും ഈ തിരിച്ചടിയുടെയും സാഹചര്യങ്ങളെ വിലയിരുത്തേണ്ടത്?
നമുക്കറിയാം, പഹൽഗാം സംഭവത്തിൽ നമുക്ക് അവിടെ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അത് വസ്തുതയാണ്. അവിടെ എത്തിയ ഈ വിനോദസഞ്ചാരികളെ നമുക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ സംരക്ഷിക്കാൻ കഴിയാതിരുന്നത് നമ്മളുടെ ഒരു വിശ്വാസം, ഗവൺമെന്റിന്റെ ഒരു വിശ്വാസം, കാശ്മീരിലെ സംഭവ വികാസങ്ങൾ ഒരു നോർമാലിറ്റിയിലേക്ക് വരുന്നു, അവിടെ വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഈ നമ്മുടെ സൈന്യത്തിന്റെ സാന്നിധ്യമില്ലാതെ അതിന്റെ സൗന്ദര്യം ആസ്വദിക്കട്ടെ എന്നൊക്കെയുള്ള ചിന്ത ഉണ്ടായത് കൊണ്ടാവാം. എന്തായാലും അത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. എന്തായാലും സംഭവിച്ചത് നിരപരാധികളായിട്ടുള്ള 26 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അതായത് നമ്മൾ നേരത്തെ 2016-ലും 2019-ലും ഈ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഭീകരാക്രമണം നടത്തിയ പാകിസ്ഥാൻ ഭീകര ലഷ്കർ എ തയ്ബ ആവട്ടെ, അങ്ങനെയൊക്കെയുള്ള ഭീകര സംഘടനകളാവട്ടെ, അവർക്കെല്ലാം നമ്മൾ അന്നത്തെ കാഴ്ചപ്പാടനുസരിച്ച് കനത്ത തിരിച്ചടി നമ്മൾ നൽകി. ഉറിയിലെ അത് ആക്രമണത്തിന് ശേഷം സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്നു. നമ്മൾ 2019 പുൽവാമ ആക്രമണത്തിന് ശേഷം ബാലക്കോട്ടിലേക്ക് കയറി ആക്രമണം നടത്തുന്നു. എന്നാൽ ഇവയൊന്നും ഈ വീണ്ടും വീണ്ടും പാകിസ്ഥാന്റെ ഭീകര സംഘടനകൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇത്തരം നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ നടത്തുന്നതിൽ നിന്നും അവരെ തടയുന്നില്ല എന്ന് നമുക്ക് ബോധ്യമായി. അങ്ങനെ തടയാത്ത സാഹചര്യത്തിൽ ഇനിയും നമുക്ക് നിരന്തരമായി ഇന്ത്യയിലെ നിരപരാധികളായിട്ടുള്ള ജനങ്ങൾ, ഈ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുന്ന പോലെ ഈ കല്യാണം കഴിഞ്ഞ് 6 ദിവസം കഴിയുമ്പോൾ ഈ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളയുന്ന തരത്തിലുള്ള ക്രൂരമായ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കണോ എന്നുള്ളതാണ് നമ്മളെ പിന്നെ പ്രചോദിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇത്തരം നടപടികളിലേക്ക് പ്രചോദിപ്പിക്കുന്ന ഘടകം. അത് അങ്ങനെ ഉള്ളത് കൊണ്ടാണ് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഈ ഉറി ആക്രമണത്തിന് ശേഷം 10 ദിവസം കഴിഞ്ഞാണ് നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയത്. പഹൽഗാം പുൽവാമ ആക്രമണത്തിന് ശേഷം 12 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ആക്രമണം നടത്തിയത്. ഇപ്പോൾ പഹൽഗാം ആക്രമണത്തിന് ശേഷം 14 ദിവസം കഴിഞ്ഞ് 15-ാമത്തെ ദിവസമാണ് നമ്മൾ ഈ ആക്രമണം നടത്തിയത്. ആ ആക്രമണം നടത്തിയത് തീർച്ചയായിട്ടും ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ ഒരു ആക്രമണത്തെക്കുറിച്ച് പാകിസ്ഥാനിലെ ഭീകര സംഘടനയോ അല്ലെങ്കിൽ അവിടുത്തെ സൈന്യമോ ആലോചിക്കുമ്പോൾ പല തവണ അവരാലോചിക്കേണ്ടി വരും. കാരണം ഇപ്പോൾ ആ തരത്തിലുള്ള ഒരു പണിഷ്മെന്റ്, അത്തരത്തിലുള്ള തിരിച്ചടി ഇന്ത്യക്ക് നൽകണമെന്നുള്ളത് കൊണ്ടാണ് നിരന്തരമായ ആലോചനകളും ചർച്ചകളും നടത്തിയതിനു ശേഷം സേനകൾക്ക് ആക്രമണം നടത്തി തിരിച്ചടി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകുന്നു. അവരെപ്പോ, എങ്ങനെ, എവിടെ അവർക്ക് അടിക്കണം എന്നുള്ളതിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം അവർക്ക് നൽകുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ നിരന്തരമായി അന്തർദേശീയ തലത്തിൽ നമ്മളെ ലോക നേതാക്കളുമായിട്ട് സംസാരിക്കുന്നു. അതോടൊപ്പം തന്നെ ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും, അമേരിക്കയും റഷ്യയും ചൈനയും പശ്ചിമേഷ്യൻ രാജ്യങ്ങളും എല്ലാം വാസ്തവത്തിൽ ഈ ആക്രമണം നടന്നു കഴിഞ്ഞപ്പോൾ ഇന്ത്യക്കുണ്ടായ ഈ ദുരന്തത്തിൽ ഇന്ത്യയുടെ ദുഃഖത്തോടൊപ്പം പങ്കുചേരുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതായത് ലോകരാഷ്ട്രങ്ങൾ ഒന്നാകെ ഈ സംഭവത്തിൽ ഇന്ത്യയോടൊപ്പം ഉണ്ട് എന്നൊരവസ്ഥ വന്നു. അതുകൊണ്ടാണ് നമ്മൾ ലോകരാഷ്ട്രങ്ങളെ ഇത് പാകിസ്ഥാന്റെ ഭീകരന്മാർ നടത്തിയതാണ്. The resistance front എന്ന് പറയുന്ന സംഘടനയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു കഴിഞ്ഞു. The resistance front എന്ന് പറയുന്ന ലഷ്കർ എ തൈബയുടെ ഒരു മുന്നണി ചെറിയ സംഘടനയാണ്, ഭീകര സംഘടനയാണ്, ഭീകര ഗ്രൂപ്പാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് മാത്രമല്ല, ഈ ഇത്തരം ഭീകര സംഘടനകൾ, അത് പിന്നെ ഹാഫിസ് സയ്യിദ് ആവട്ടെ, പിന്നെ അല്ലെങ്കിൽ ജെയ്ഷെ മുഹമ്മദിന്റെ മസൂദ് അഷർ ആവട്ടെ, ഇവരെ എല്ലാവരെയും അപ്പോഴും പാകിസ്ഥാൻ ഏതാണ്ട് നമ്മുടെ നാട്ടിൽ പറയുന്ന Z+ സുരക്ഷ നൽകി, അതായത് 3ഉം 4ഉം ലെയർ സുരക്ഷ നൽകി സംരക്ഷിക്കുന്ന രാജ്യം കൂടിയാണ്.
അതെ,
അപ്പൊ അങ്ങനെയുള്ള ഒരു രാജ്യം ഇത്തരമൊരു ആക്രമണം നടത്തുമ്പോൾ അതിന് വ്യക്തമായ തിരിച്ചടി നൽകാതിരിക്കാൻ ഇന്ത്യയെ പോലെ ഒരു ഭരണകൂടത്തിനാവില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നിരപരാധികളായിട്ടുള്ള ആളുകളെ ഇത്തരം നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയതിനുള്ള മറുപടി കൊടുക്കാൻ നമ്മൾ നിർബന്ധിതരാണ്. അതിന്റെ ഭാഗമെന്നുള്ള നിലയ്ക്കാണ് നമ്മൾ തിരിച്ചടി നൽകിയിരിക്കുന്നത്. ആ തിരിച്ചടി നമ്മൾ വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയിട്ടാണ് നിർവഹിച്ചിരിക്കുന്നത് നിലവിൽ. കാരണം നമ്മളിപ്പോ പിന്നെ അവിടത്തേക്ക് അവരുടെ ബോർഡർ നമ്മുടെ കടന്ന നമ്മുടെ വിമാനങ്ങൾ പോയിട്ടില്ല. പക്ഷേ മിസൈൽ ആക്രമണം, വളരെ പ്രിസിഷൻ മിസൈൽ ആക്രമണം ഈ ഭീകരന്മാരുടെ കേന്ദ്രങ്ങളെ, 9 കേന്ദ്രങ്ങളെ, അത് പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും നമ്മൾ നടത്തിയിരിക്കുന്നത്. ഇതിന് ഞങ്ങൾ വളരെ ഉത്തരവാദിത്വത്തോട് സിവിലിയന്മാരെ മരണം ഉണ്ടാവാത്ത തരത്തിൽ ഭീകരന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഞങ്ങൾ ആക്രമണം നടത്തിയിരിക്കുകയാണ്. അത് ഞങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതുകൊണ്ട് മാത്രം ഇത് അവസാനിക്കുന്നില്ല. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, അതായത് തീവ്രവാദ നിലപാടുകാരനായിട്ടുള്ള ജനറൽ അസിം മുനീർ എന്ന കരസേനാ മേധാവി ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇനിയിപ്പോ ആളുകളെ കയ്യിലെടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. കാരണം അവിടുത്തെ സൈന്യത്തിനെതിരായി ജനങ്ങൾ അണിനിരന്ന് നിൽക്കുന്നൊരു ഘട്ടമുണ്ട്. അതുകൊണ്ടാണ് അത് ഈ ജനങ്ങളുടെ പിന്തുണ ആർജിക്കുന്നതിന് വേണ്ടിയിട്ട് തിരക്കഥ തയ്യാറാക്കി നടത്തിയ ആക്രമണമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ തിരിച്ചടിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും തിരിച്ചടിക്കാതിരിക്കാൻ ഈ അസിം മുനീറിന്റെ സേനയ്ക്കാവില്ല. കാരണം അസിം മുനീറിന് തിരിച്ചടിച്ചില്ലെങ്കിൽ അസിം മുനീറിന്റെ കസേര നഷ്ടപ്പെടും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തിരിച്ചടി ഉണ്ടാവാം. അങ്ങനെ തിരിച്ചടി ഉണ്ടായാൽ അതിനുള്ള സാധ്യത കൂടി ഇന്ത്യ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ മോക്ക് ഡ്രിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ എന്തൊക്കെ ജനങ്ങൾ ചെയ്യണം എന്നുള്ള നിർദ്ദേശങ്ങൾ കൂടി ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു തിരിച്ചടിയിലൂടെ, അതായത് സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ചതിലൂടെ മാത്രം ഇന്ത്യയുടെ നടപടികൾ അവസാനിക്കില്ല. അത് നമ്മൾ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിലൂടെ വലിയൊരു നീക്കമാണ് നമ്മൾ നടത്തിയത്. അതോടൊപ്പം ഈ സാമ്പത്തികമായി പാകിസ്ഥാൻ, നമുക്കറിയാം, IMF-ൽ നിന്നും ലോൺ, ലോക ബാങ്കിൽ നിന്നും കിട്ടുന്ന ലോണുകളിലൂടെയാണ് ആ രാജ്യം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ആ ലോണുകൾ കിട്ടാതാക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് ഇതൊരു ഭീകര രാഷ്ട്രമാണ്, നിരന്തരമായി അയൽ രാജ്യങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്ന രാജ്യമാണ്. അതുകൊണ്ട് ഇതിനെ വീണ്ടും FATF, Financial Action Task Force എന്ന് പറയുന്നതിന്റെ ഗ്രേ ലിസ്റ്റിൽ ഈ രാജ്യത്തെ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്ന് ഈ രാജ്യത്തിന്റെ സാമ്പത്തികമായി ഈ രാജ്യത്തെ ക്ഷീണിപ്പിക്കണം എന്നുള്ള നിലപാടിലൂടെ നമ്മൾ ആ ഒരു തരത്തിൽ നീങ്ങും. നമ്മളിത് പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഭീകരതയുടെ തലസ്ഥാനമായി വീണ്ടും മാറിക്കൊണ്ടിരിക്കുന്നു. അതിനെ ഒറ്റപ്പെടുത്തണം എന്നുള്ള തരത്തിൽ അന്തർദേശീയ തലത്തിൽ നമ്മൾ ശ്രമങ്ങൾ നടത്തും. നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ തന്നെ നേതൃത്വത്തിൽ UN ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ പാകിസ്ഥാൻ തന്നെ അവിടെ ഒറ്റപ്പെടുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇപ്പൊ ലോകത്തിന്റെ സാഹചര്യം അനുസരിച്ച് പാകിസ്ഥാൻ വളരെ ദുർബലമായി ഒറ്റപ്പെട്ടു നിൽക്കുന്ന, അന്തർദേശീയ തലത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന സാഹചര്യമാണ്. അങ്ങനെ ഒറ്റപ്പെടുത്താനും അതിനെ ക്ഷീണിപ്പിക്കാനും കൂടി ശ്രമിച്ചില്ലെങ്കിൽ കേവലമായി ഈ ഭീകരന്മാരുടെ താവളത്തിലേക്ക് മാത്രം ആക്രമണം നടത്തിയത് കൊണ്ട് നമുക്ക് അവരെ ക്ഷീണിപ്പിക്കാൻ കഴിയില്ല, അവരെ എന്താണ് അവരിനിയും ആക്രമിക്കില്ല എന്ന് ഉറപ്പുവരുത്താൻ കഴിയില്ല. ഇങ്ങനെയൊക്കെയുള്ള നടപടികളിലൂടെ രാഷ്ട്രീയമായും സാമ്പത്തികമായും പാകിസ്ഥാനെ ക്ഷീണിപ്പിക്കാതെ, ഭീകരന്മാർക്ക് നല്ല തിരിച്ചടി കൊടുക്കാതെ നമുക്ക് ഇതിൽ നിന്ന് മോചനം ഉണ്ടാകും.
താങ്കൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ഇത്തരം സ്ട്രൈക്ക് തിരിച്ചടികൾക്കൊപ്പം തന്നെ രാജ്യാന്തര തലത്തിൽ ഐക്യരാഷ്ട്രസഭയിലടക്കം ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ പാകിസ്ഥാനെ കൂടുതൽ തുറന്നു കാട്ടാനും, അതൊരു ഭീകര രാഷ്ട്രം തന്നെയാണ്, ഭീകര സംഘടനകൾക്ക് ആ രാജ്യത്തെ വേണ്ട വിധം മാറ്റിമറിക്കാൻ കെൽപ്പുള്ള വിധത്തിലേക്ക് അത്രമേൽ സ്വാധീനം ഈ ഭീകര സംഘടനകൾക്കുള്ള ഒരു രാജ്യം തന്നെയാണ് പാകിസ്ഥാൻ എന്ന് കൃത്യമായി ലോകത്തിന് മുമ്പിൽ തുറന്നു കാട്ടുക എന്ന് പറയുന്ന വളരെ നയതന്ത്ര പ്രാധാന്യമുള്ള ഒരു ഉത്തരവാദിത്വം കൂടി നമ്മുടെ സർക്കാർ ഏറ്റെടുക്കേണ്ടതുണ്ട്. ആ നിലയിൽ മുന്നോട്ട് പോകുന്നതിൻ്റെ, ഇപ്പോൾ തന്നെ മുന്നോട്ട് പോകുന്ന നടപടികളെ കുറെ കൂടി ശക്തമായി കൊണ്ടുപോകേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചാണ് സൂചിപ്പിച്ചത്. നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ ഇപ്പോൾ ഹഫീസ് സയ്യിദിന് ഈ പഹൽഗാം ആക്രമണത്തിന് ശേഷം പാക് സർക്കാർ സുരക്ഷ വർദ്ധിപ്പിക്കുന്ന തരം വാർത്തകളാണ് നമ്മുടെയൊക്കെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ ജെയ്ഷയുടെയും ലഷ്കറിൻ്റെയും മുഖ്യ കേന്ദ്രങ്ങൾക്ക് നേരെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ടുള്ള അറ്റാക്ക് വന്നിട്ടുണ്ട്. ആ രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതൊരു സാഹചര്യം. സാർ, അത് പറയുമ്പോഴും ഈ പാക് സൈന്യം, നേരത്തെ പറഞ്ഞ പോലെ കരസേനാ മേധാവിയെക്കുറിച്ച് സൂചിപ്പിച്ചു, പാക് സൈന്യം എന്നത് ആ രാജ്യത്തെ സംബന്ധിച്ച് ആ രാജ്യത്തിന് തന്നെ ഭീഷണിയായ ഒരു സംവിധാനം കൂടിയല്ലേ? കാരണം അതിൻ്റെ രാഷ്ട്രീയ സംവിധാനത്തിനോ സർക്കാരിനോ ഉള്ള സ്വാധീനത്തെക്കാൾ അപ്പുറമുള്ള സ്വാധീനം ISIക്കും അതുപോലെ തന്നെ ഈ ഭീകര സംഘടനകൾക്കും ഉണ്ട് എന്നുള്ളിടത്തല്ലേ ആ രാജ്യം കൂടുതൽ കൂടുതൽ അസ്ഥിരപ്പെടുന്നത്? ആ രാജ്യം ആഗ്രഹിക്കുന്നതാണോ അല്ലയോ എന്നതിനപ്പുറമുള്ള ഇത്തരം ആക്രമണങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ സൈന്യത്തിനും ഈ ചാരസംഘടനയ്ക്കും ഈ ഭീകര സംഘടനകൾക്കും എല്ലാം ചേർന്ന് കഴിയുന്നതും അതുകൊണ്ടല്ലേ? ആ സൈന്യം, പാക് സൈന്യം എന്നുള്ളത് എപ്പോഴും വിലയിരുത്തേണ്ടുന്ന, ശ്രദ്ധിക്കേണ്ട ഒന്നല്ലേ?
ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു മിലിറ്ററൈസ്ഡ് സ്റ്റേറ്റ് ആണ്, ഒരു വാറിയർ സ്റ്റേറ്റ് ആണ്, അല്ലെങ്കിൽ ഒരു റോഗ് സ്റ്റേറ്റ് ആണ്. പൊതുവിൽ പറഞ്ഞാൽ അതൊരു ഫെയിൽഡ് സ്റ്റേറ്റ് ആണ്. ഈ രാജ്യം, നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ച് എബ്രഹാം ലിങ്കന്റെ വളരെ പ്രസിദ്ധമായ വാചകമുണ്ടല്ലോ, government of the people, by the people and for the people എന്ന് പറഞ്ഞു. ഈ പാകിസ്ഥാനെ കുറിച്ച് നമുക്ക് പറയാൻ കഴിയുന്നത് government of the military, by the military and for the മിലിറ്ററിയാണ്. എന്ന് പറഞ്ഞാൽ പട്ടാളത്തിന് വേണ്ടി പട്ടാളത്താൽ നയിക്കപ്പെടുന്ന ഒരു പട്ടാള രാജ്യമായി പാകിസ്ഥാൻ അധപ്പതിച്ചിരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം ഒരു ജനാധിപത്യം, ഒരു സിവിലിയൻ ഗവൺമെന്റ് അവിടെ ഉണ്ടെങ്കിലും ആ സിവിലിയൻ ഗവൺമെന്റിന് വാസ്തവത്തിൽ യാതൊരു പവറുമില്ല, യാതൊരു അധികാരവുമില്ല, യാതൊരു ശക്തിയുമില്ല. ആ സിവിലിയൻ ഗവൺമെന്റ് നമുക്കറിയാം, ഇപ്പോൾ ഷഹബാസ് ഷെരീഫിന്റെ ഗവൺമെന്റാണ് അവിടെ ഇരിക്കുന്നത്. ഈ ഷഹബാസ് ഷെരീഫിന്റെ ഗവൺമെന്റ് എങ്ങനെയാണ് അധികാരത്തിൽ വന്നത്? ഷഹബാസ് ഷെരീഫിന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഇമ്രാൻഖാന്റെ ഭരണകൂടത്തെ കുതന്ത്രങ്ങളിലൂടെ അട്ടിമറിച്ചുകൊണ്ട് പിന്നാലെ നടത്തിയ തെരഞ്ഞെടുപ്പിൽ പാകിസ്ഥാൻ സേന വളരെ ശക്തമായി ഇടപെടുകയും ആദ്യം ഇമ്രാൻഖാനെ പിന്നെ തെരഞ്ഞെടുപ്പിൽ മാറ്റി നിർത്തി ജയിലിലടച്ചു, ഇമ്രാൻഖാന്റെ പാർട്ടിയെ നിരോധിച്ചു, ഇമ്രാൻഖാന്റെ കക്ഷിയിലെ പ്രധാനപ്പെട്ട നേതാക്കളെ മത്സരിപ്പിച്ചില്ല. എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ നിന്ന ഇമ്രാൻഖാന്റെ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് പാർട്ടിയുടെ ജയിച്ച നേതാക്കളെ വരെ പരാജയപ്പെടുത്തി. അങ്ങനെയൊക്കെ കുതന്ത്രങ്ങളിലൂടെ സേന നടത്തിയ നടപടികളുടെ ഫലമായിട്ടാണ് ഷഹബാസ് ഷെരീഫ് അധികാരത്തിൽ വന്നത്. പക്ഷെ അങ്ങനെ ഷഹബാസ് ഷെരീഫ് അധികാരത്തിൽ വന്നതുകൊണ്ട് എന്താണ് പ്രയോജനം? അങ്ങനെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയതാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടൊരു കാര്യമുണ്ട്, പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിട്ട് ഒരാളെ നിയമിച്ചു. പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറാ ആരാ നിയമിച്ചത്? ഈ പിന്നെ അസിം മുനീറ, ജനറൽ അസിം മുനീറ. ജനറൽ അസിം മുനീർ നിയമിച്ചത് ആരെയാ? ISIയുടെ മേധാവിയായിട്ടിരിക്കുന്നത്. അതായത് ISI ആണ് ഈ ഭീകര സംഘടനകളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്. ആ ISIയുടെ മേധാവിയായിട്ടുള്ള അസിം മാലിക് എന്ന് പറയുന്ന ആളിനെയാണ് ഈ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ, അതായത് ഈ ഗവൺമെന്റ്, അവിടുത്തെ ഗവൺമെന്റ് എന്ത് ചെയ്യണം നമുക്ക് എല്ലാവർക്കും അറിയാം, ലോകം മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. പാകിസ്ഥാന്റെ പ്രതിരോധ നയം, പാകിസ്ഥാന്റെ വിദേശ നയം, പാകിസ്ഥാന്റെ സാമ്പത്തിക നയം, പാകിസ്ഥാന്റെ ബജറ്റ്, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് അവിടുത്തെ പട്ടാളമാണ്. അങ്ങനെ ഈ നോക്കൂ, ഒരു രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് പട്ടാളമാണെങ്കിൽ അവിടുത്തെ സിവിലിയൻ ഗവൺമെന്റ് എന്ത് ചെയ്യാൻ കഴിയും? ആ സിവിലിയൻ ഗവൺമെന്റിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മൾ കാണേണ്ട കാര്യം, സാധാരണഗതിയിൽ ഒരു പട്ടാള ഭരണാധികാരി, ഇപ്പോൾ അത് പർവേസ് മുഷറഫ് ആവട്ടെ, സിയാ ഹക്കാവട്ടെ, അങ്ങനെയുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരുന്നത് നേരത്തെ മുഴുവൻ അധികാരങ്ങളും ഈ ജനകീയ സർക്കാരുകളെ അട്ടിമറിച്ചുകൊണ്ട് കൈവശം വെക്കുന്നതാണ് കണ്ടത്. ഇവിടെ എന്താണ്, വളരെ ബോധപൂർവം ഈ നമ്മൾ ഈ എന്താണ് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി യുദ്ധം ചെയ്തു എന്നൊക്കെ നമ്മൾ വായിക്കുന്നത് പോലെ ഒരു സിവിലിയൻ ഗവൺമെന്റിനെ മുൻനിർത്തിക്കൊണ്ട് വാസ്തവത്തിൽ പാകിസ്ഥാന്റെ ഭരണം മുഴുവൻ നിയന്ത്രിക്കുന്നത് ഈ ജനറൽ മുനീറാണ്. ജനറൽ മുനീർ എന്ന് പറയുന്ന ആളാണ് ISIയുടെ ചീഫായിരുന്ന ആളാണ്. ISIയുടെ ചീഫായിട്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ നമുക്കിവിടെ പിന്നെ 2016-ൽ 2019-ലൊക്കെ ഭീകര സംഘടനകൾ ആക്രമണം നടത്തുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ വന്നത്. അപ്പോൾ ഭീകര സംഘടനകളെ നിയന്ത്രിക്കുകയും നയിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പട്ടാളക്കാരൻ പാകിസ്ഥാന്റെ സേനാ മേധാവിയായി വന്നപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഇന്ത്യ വിരുദ്ധത അതിശക്തമായി നമ്മൾ കണ്ടതാണ്. ആ ഇന്ത്യ വിരുദ്ധത ഈ പഹൽഗാം ആക്രമണത്തിന് ഒരാഴ്ച മുമ്പ് അദ്ദേഹം ഈ ഓവർസീസ് പാകിസ്ഥാൻകാരായിട്ടുള്ള ആളുകളോട് നടത്തിയ പ്രസംഗത്തിൽ ഈ ടു നേഷൻ തിയറി, രണ്ട് രാജ്യങ്ങൾ, ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങൾ, രണ്ട് സംസ്കാരം, രണ്ട് ചരിത്രം, രണ്ട് മതം, അതുകൊണ്ട് നമ്മളുടെ അങ്ങനെയുള്ള രാജ്യം നമ്മളെ കാശ്മീർ എന്ന് പറയുന്നത് നമ്മുടെ വികാരമാണ്, കാശ്മീർ എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിലെ ഞരമ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ പ്രൊവോക്കേറ്റീവ് ആയിട്ടുള്ള സ്പീച്ചാണ് നടത്തിയത്. എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള സ്പീച്ച് വാസ്തവത്തിൽ ഈ അതിനുശേഷം നടക്കാൻ പോകുന്ന ആക്രമണത്തിന്റെ മുന്നൊരുക്കമായിരുന്നു എന്നുകൂടി നമ്മൾ ആലോചിക്കണം. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട സവിശേഷത, മുമ്പിരുന്ന സേനാ നായകരിൽ പലരും അവരുടെ ആ സൈന്യത്തിന്റെയോ അല്ലെങ്കിൽ പാകിസ്ഥാൻ താല്പര്യങ്ങളെയോ സംരക്ഷിച്ചിരുന്നു എങ്കിൽ ഇവിടെ നാം കാണേണ്ടത് ഇദ്ദേഹം ഒരു ഇസ്ലാമിസ്റ്റ് ആയിട്ടുള്ള തീവ്രവാദ ഇസ്ലാമിക നിലപാടുകളുള്ള ഒരു സേനാധിപനാണ്. അതാണ് അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലെല്ലാം ഈ മനഃപൂർവ്വം ഈ ഇസ്ലാമിക ഹോളി ഖുറാൻ കോട്ട് ചെയ്യുകയും അങ്ങനെ ഇന്ത്യ വിരുദ്ധത നിരന്തരം അതിലൂടെ ഇന്ത്യ വിരുദ്ധത പ്രകടിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തെ നമുക്കൊരു ഇസ്ലാമിസ്റ്റ് ജനറൽ എന്നോ ഒരു ജിഹാദിസ്റ്റ് ജനറൽ എന്നോ ഒക്കെ വിശേഷിപ്പിക്കാം. അങ്ങനെയുള്ള ഒരാൾ ഇരിക്കുന്ന ഒരു ഘട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയുടെ 50% ഇപ്പോൾ തന്നെ നിയന്ത്രിക്കുന്നത് പാകിസ്ഥാൻ പട്ടാളമാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫൗണ്ടേഷനുകളിലൂടെ അവർ നിയന്ത്രിക്കുകയാണ്. അപ്പൊ അങ്ങനെ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുക, പാകിസ്ഥാന്റെ രാഷ്ട്രീയ വ്യവസ്ഥയെ നിയന്ത്രിക്കുന്ന ഈ പട്ടാളത്തിനെതിരെ നാം ഇപ്പോൾ കാണുന്നത് അതിശക്തമായ ജനവികാരം ഈ സേനയ്ക്കെതിരെയുണ്ട്. അത് ആദ്യമായി പ്രകടിപ്പിച്ചത് ഇമ്രാൻഖാനാണ്. ഇമ്രാൻഖാനാണ് പാകിസ്ഥാന്റെ ചരിത്രത്തിൽ ആദ്യമായി ഈ സേനയ്ക്കെതിരെ വിരൽ ചൂണ്ടുകയും അതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ജയിലിലടയ്ക്കുന്ന അവസ്ഥ ഉണ്ടാവുകയും അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ അയോഗ്യനാക്കുകയും ചെയ്തത്. നമ്മൾ കാണേണ്ട കാര്യം, നമുക്കറിയാം, എപ്പോഴൊക്കെ പട്ടാളത്തിന്റെ പിന്നെ ശത്രുതയോ അല്ലെങ്കിൽ പട്ടാളത്തിന്റെ അനിഷ്ടം രാഷ്ട്രീയ നേതാക്കന്മാർ സ്വീകരിച്ചിട്ടുണ്ടോ അവരാരും ജീവനോടെ പിന്നെ അധികം കാലം ഉണ്ടായിട്ടില്ല. അത് പിന്നെ ബെനാസിർ ഭൂട്ടോയുടെ പിതാവ് സുൽഫിക്കർ അലി ഭൂട്ടോയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെ ഇപ്പോൾ നമ്മൾ ജയിലിലടയ്ക്കപ്പെട്ടിരിക്കുന്ന ഇമ്രാൻഖാനെതിരെ വളരെ വലിയ മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ എന്റെ ഒരു ബലമായ വിശ്വാസം, ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ സ്വന്തം അധികാരം നിലനിർത്താൻ വേണ്ടി ഈ അസിം മുനീർ ഇമ്രാൻഖാനെ ജയിലിനുള്ളിൽ വെച്ച് വധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഏതെങ്കിലും കേസിൽ ഉൾപ്പെടുത്തി അദ്ദേഹത്തെ സുൽഫിക്കർ അലി ഭൂട്ടോയെ വധിച്ചതുപോലെ തൂക്കിലേറ്റി കൊല്ലും എന്നാണ് ഞാൻ കാണുന്നത്. അപ്പൊ അങ്ങനെ എന്ത് വിധേനയും യാതൊരുവിധ മനുഷ്യത്വം ഇല്ലാതെ എന്ത് വിധേനയും സ്വന്തം അധികാരം നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ദുർബലമായ രാഷ്ട്രത്തിന്റെ ശക്തനായ സേനാധിപതിയായിട്ടുള്ള അസിം മുനീറിന്റെ ആത്മഹത്യാപരമായ നിലപാടിന്റെ ഫലമാണ് പഹൽഗാം ആക്രമണം.
റൈറ്റ്. നന്ദി ശ്രീ ജോസഫ് ആന്റണി, വിദേശകാര്യ വിദഗ്ധൻ. അദ്ദേഹമാണ് ഇപ്പോൾ ഇതേക്കുറിച്ച് സംസാരിച്ചത്. പാകിസ്ഥാൻ എന്ന രാജ്യം ഏത് നിലയിൽ താറുമാറായി നിൽക്കുന്നു, ഏതൊക്കെ തരത്തിൽ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, ആ നിലയ്ക്കുള്ള ഭീകരവാദത്തിൻ്റെ മണ്ണായി പാകിസ്ഥാനെ മാറ്റി തീർക്കുന്ന പാക് സൈന്യത്തിൻ്റെ നീക്കം, അതിന് കുടപിടിക്കുന്ന അവിടുത്തെ സർക്കാർ, ആ സംവിധാനത്തിന് എതിരായിട്ടുള്ള നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ, ഇന്ത്യൻ സംയുക്ത സൈനിക നീക്കം, അതാണ് പുലർച്ചെ സംഭവിച്ചത്. 1:45 സംഭവിച്ചത്. 9 കേന്ദ്രങ്ങളിലാണ് മിന്നലാക്രമണം നടന്നത്. 9 ലഷ്കറിൻ്റെയും ജെയ്ഷയുടെയും മുഖ്യ കേന്ദ്രങ്ങൾ തകർത്തു എന്നാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സംഭവിച്ചത് എന്നുള്ളതാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ വിലയിരുത്തൽ. ആ നിലയിലുള്ള വിവരങ്ങളാണ് അവർ പങ്കുവച്ചിട്ടുമുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളൊക്കെയാണ് നമ്മളിങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.